Vitamin D. Vitamin ഡിയുടെ രാസനാമം കാൽസിഫെറോൾ എന്നാണ്. വൈറ്റമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൾ എന്നാണ്. Vitamin D steroid vitamin, sunshine vitamin, anti ricketic vitamin എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. Vitamin D steroid vitamin, sunshine vitamin, anti ricketic vitamin എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വൈറ്റമിൻ D പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്നില്ല. വൈറ്റമിൻ D പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്നില്ല. വൈറ്റമിൻ D ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ സഹായിക്കുന്നു. വൈറ്റമിൻ D ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ സഹായിക്കുന്നു. വൈറ്റമിൻ D കൊഴുപ്പിൽ ലയിക്കുന്നു. വൈറ്റമിൻ D കൊഴുപ്പിൽ ലയിക്കുന്നു. വൈറ്റമിൻ D പാൽ ഉൽപ്പന്നങ്ങൾ, മത്സ്യം, മീനെണ്ണ എന്നിവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ D പാൽ ഉൽപ്പന്നങ്ങൾ, മത്സ്യം, മീനെണ്ണ എന്നിവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലാസിയ. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലാസിയ. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. ഇത് അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന അവസ്ഥയാണ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. ഇത് അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന അവസ്ഥയാണ്. വൈറ്റമിൻ D രണ്ട് തരമുണ്ട്. ഒന്ന് വൈറ്റമിൻ D2, ഇതിൻ്റെ രാസനാമം എർഗോസ്റ്റിറോൾ എന്നാണ്. രണ്ട് വൈറ്റമിൻ D3, ഇതിൻ്റെ രാസനാമം കോൾകാൽസിഫെറോൾ എന്നാണ്. വൈറ്റമിൻ D രണ്ട് തരമുണ്ട്. ഒന്ന് വൈറ്റമിൻ D2, ഇതിൻ്റെ രാസനാമം എർഗോസ്റ്റിറോൾ എന്നാണ്. രണ്ട് വൈറ്റമിൻ D3, ഇതിൻ്റെ രാസനാമം കോൾകാൽസിഫെറോൾ എന്നാണ്. വൈറ്റമിൻ D സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെയാണ് ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്നത്. വൈറ്റമിൻ D സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെയാണ് ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്നത്. വൈറ്റമിൻ D അസ്ഥികളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. വൈറ്റമിൻ D അസ്ഥികളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. Vitamin E. Vitamin E നിരോക്സീകാരിയാണ്. Vitamin E നിരോക്സീകാരിയാണ്. Vitamin E beauty vitamin, anti sterility vitamin, hormone vitamin എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. Vitamin E beauty vitamin, anti sterility vitamin, hormone vitamin എന്നീ പേരുകളിലും അറിയപ്പെടുന്നു.
വൈറ്റമിൻ ഇ മുട്ടയുടെ മഞ്ഞ, സസ്യ എണ്ണകൾ, കുതിർത്ത കടല എന്നിവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഇ മുട്ടയുടെ മഞ്ഞ, സസ്യ എണ്ണകൾ, കുതിർത്ത കടല എന്നിവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഇയുടെ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. വൈറ്റമിൻ ഇയുടെ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. വൈറ്റമിൻ ഇ കൊഴുപ്പിൽ ലയിക്കുന്നു. വൈറ്റമിൻ ഇ കൊഴുപ്പിൽ ലയിക്കുന്നു. വൈറ്റമിൻ ഇ ഹൃദയം, നാഡികൾ, ചുവന്ന രക്താണുക്കൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. വൈറ്റമിൻ ഇ ഹൃദയം, നാഡികൾ, ചുവന്ന രക്താണുക്കൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. വൈറ്റമിൻ ഇ കണ്ടെത്തിയത് 1922 ഇവാൻസും ബിഷപ്പും ചേർന്നാണ്. വൈറ്റമിൻ ഇ കണ്ടെത്തിയത് 1922 ഇവാൻസും ബിഷപ്പും ചേർന്നാണ്. 1935-ലാണ് വൈറ്റമിൻ ഇ ശുദ്ധമായ രൂപത്തിൽ വേർതിരിച്ചെടുത്തത്. 1935-ലാണ് വൈറ്റമിൻ ഇ ശുദ്ധമായ രൂപത്തിൽ വേർതിരിച്ചെടുത്തത്. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. വൈറ്റമിൻ ഇ പുംബീജത്തിൻ്റെ ചലനം മെച്ചപ്പെടുത്തുന്നു. വൈറ്റമിൻ ഇ പുംബീജത്തിൻ്റെ ചലനം മെച്ചപ്പെടുത്തുന്നു. വൈറ്റമിൻ ഇ പ്രത്യുത്പാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമാണ്. വൈറ്റമിൻ ഇ പ്രത്യുത്പാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമാണ്. ജനനം, കൊണ്ടുപോകുക എന്നീ അർത്ഥങ്ങളുള്ള രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ടോക്കോഫെറോൾ എന്ന പേര് വന്നത്. ജനനം, കൊണ്ടുപോകുക എന്നീ അർത്ഥങ്ങളുള്ള രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ടോക്കോഫെറോൾ എന്ന പേര് വന്നത്.